48 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കണം എന്നുള്ള വാദഗതി ഉന്നയിക്കുന്നത് തികച്ചും ബാലിശമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്, രാജ്യദ്രോഹത്തിന് തുല്യമായിട്ട് പോലും വീക്ഷിക്കപ്പെടും.
ബോംബെ ആക്രമണം നടക്കുമ്പോൾ താജ് ഹോട്ടലിന് മുമ്പിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ ആരോപണം നടത്തിയ ആളാണ് ഈ നരേന്ദ്രമോദി, ഇല്ലേ? നിങ്ങളൊന്നും ഞങ്ങളെ സമയമൊന്നും പഠിപ്പിക്കരുത്. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കച്ചിൽ നിന്നുകൊണ്ട് കിലോമീറ്ററുകൾ അപ്പുറം നിന്നുകൊണ്ട് Pakistan പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ ഉപയോഗിച്ച വാക്കുകൾ എടുത്തുകൊണ്ട് Congress ഇനെ ആക്രമിച്ച ജനാധിപത്യ വിരുദ്ധൻ, ദേശവിരുദ്ധനാണ് നരേന്ദ്രമോദി. നിഷേധിക്കാൻ കഴിയുമോ? നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? അതുകൊണ്ട് നിങ്ങളെ ഞങ്ങളെ രാജ്യസ്നേഹം ഒന്നും പഠിപ്പിക്കാൻ വരരുത്. നിങ്ങൾ ഉറിയും പത്താൻകോട്ടും ഇന്ത്യയുടെ ആർമി ബേസിനകത്ത് Pakistan കയറി ആക്രമിച്ച ചരിത്രം മുൻപുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ഭരിക്കുമ്പോഴല്ലേ 2 പ്രാവശ്യം പാർലമെന്റ് ആക്രമിക്കപ്പെട്ടത്? ഉറിയും Pakistan ഉം പത്താൻകോട്ടും ആക്രമണം നടന്നിട്ട് എന്ത് തിരിച്ചടി കൊടുത്തു? Pakistan ന്റെ ISIക്ക് അന്വേഷണം നടത്താൻ നമ്മുടെ ആർമി ബേസ് തുറന്നിട്ട് കൊടുത്തവരാണിവർ. അത്രമാത്രം മണ്ടത്തരം കാണിച്ചവരാണിവർ, ഇല്ലേ? പുൽവാമ ഉണ്ടായി, ആരെ ആക്രമിച്ചു? ഈ ലോകത്തിന് ഒരാൾക്ക് പോലും ഇന്ന് വരെ അവിടെ ഒരു പൈൻമരം കത്തിപ്പോയതുപോലെ സംബന്ധിച്ചറിയില്ല. ഈ രാജ്യത്ത് ലോകത്ത് അങ്ങനെയൊന്നും മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾ ഉണ്ടാക്കുന്ന രാഷ്ട്രീയമായ മുദ്രാവാക്യങ്ങൾ കൊണ്ടുകൊണ്ട് ദേശസുരക്ഷയെ നിങ്ങൾ മറച്ചു വെക്കുക. നിങ്ങൾ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നു. നിങ്ങളോട് ചോദ്യം ചോദിക്കും. ഞങ്ങൾ 26 മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. ആ 26 മനുഷ്യർ കൊല്ലപ്പെട്ടിട്ട് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി നേരിട്ടുള്ള നിയന്ത്രണത്തിലല്ലേ? നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് എന്തുകൊണ്ട് സൈന്യത്തെ കുറച്ചു എന്നുള്ള ചോദ്യത്തിന് പോലും മറുപടി പറയാൻ തയ്യാറാണോ? രാഷ്ട്രീയമായിട്ട് ഇതിനു മുമ്പ് UPA ഭരിക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി രാജിവെച്ചല്ലോ. അവരുടെ രാജി നിങ്ങൾ നോക്കിയിട്ടുണ്ടല്ലോ. ആ രാഷ്ട്രീയ ഉത്തരവാദിത്തം എടുത്തുകൊണ്ട് അമിത്ഷാ രാജിവെക്കാൻ തയ്യാറാണോ? അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറുടെ കീഴിലല്ലേ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലല്ലേ? നിങ്ങൾ പിന്നെ ആരോടാ ഇനിയിപ്പോ ചോദിക്കുന്നത്? ആദ്യം അതിനുള്ള രാഷ്ട്രീയ മര്യാദ കാണിക്കണം. ഞങ്ങൾ ആ രാഷ്ട്രീയ മര്യാദ കാണിച്ചു നിന്നവരാണ്. ഞങ്ങൾ ഇന്നാണ് അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ആ ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ ഞങ്ങളെ ദേശദ്രോഹികളായിട്ട് പ്രഖ്യാപിക്കുന്ന നിങ്ങളുടെ സ്ഥിരം പരിപാടി എടുത്തുകൊണ്ട് വന്നാൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ആരാണ് ദേശദ്രോഹികൾ, ആരാണ് Pakistan ഒപ്പം കൂടിയത്. ആ UPA government സമയത്തുണ്ടായിരുന്ന ആക്രമണത്തെ Pakistan എതിരെ മാറ്റിവെച്ചെടുത്ത് പോയി ക്രിസ്മസ് ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തിയത് ആരാ? ഞങ്ങളാണോ? നരേന്ദ്രമോദിയല്ലേ പോയി കേക്ക് കട്ട് ആഘോഷിച്ചത്, ഇല്ലേ? കേക്ക് മുറിച്ച് ആഘോഷിച്ചില്ലേ നിങ്ങൾ? ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ പണയപ്പെടുത്തി ചൈനയിൽ പോയി ഊഞ്ഞാലാടി, ചൈനയിൽ പ്രശ്നം കൊണ്ട് ഊഞ്ഞാലാടി ആരാ? നമ്മുടെ കിലോമീറ്ററുകൾ കയ്യേറി നിൽക്കുമ്പോ, ഇല്ലേ? എന്നിട്ട് ചൈനക്കെതിരെ പോലും നടപടിയെടുക്കാൻ കഴിയാതെ നമ്മൾ അവരുടെ മുന്നിൽ ചെറുതാണ്, അത് വലിയൊരു രാജ്യമാണ്, അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പറയുകയാണ്. ഏത് രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്?